വിവരദോഷം എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മളെ മൻസൂർ മണ്ണാർക്കാടിന് എന്തൊക്കെ വിവരദോഷങ്ങൾ പറയാണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മളെ കുരുവട്ടൂർ നൗഷാദിൻ്റെ ക്ലിപ്പ് ഇട്ടിട്ട് പേരോട് ഉസ്താദിന് എതിരായിട്ട്, കാരണം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ അവർ വഹാബികളും ഈ കുരുവട്ടൂരികളും ബൈ ബൈ ആണ്. അപ്പോൾ ഏതായാലും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ മാതിരി കുരുവട്ടൂരിനും വഹാബിക്കും രണ്ടും കൂടി ഒപ്പാട് കൊടുക്കുക, ഒരു മറുപടി കൊടുത്താൽ രണ്ടാൾക്കും ആവുമല്ലോ. അപ്പോൾ ഏതായാലും മൻസൂർ മണ്ണാർക്കാട് പിന്നെ പറയണത് നമുക്ക് കേൾക്കുക.
പ്രിയമുള്ളവരെ, നൗഷാദ് ഹസന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയോടും അവരുടെ ആളുകളോടും പറയുന്നത് എന്ത് സുന്നിയാണ് നിങ്ങള് പിരിച്ചു വിട്ടിട്ട് വല്ല പൂള കുത്താനും പോയിക്കോളി എന്നാണ് പറഞ്ഞത്.
എന്താ പറഞ്ഞത് നൗഷാദ്? പൂള കുത്താൻ പോയിക്കൂടേന്ന്, ഇതൊക്കെ പിരിച്ചു വിട്ടിട്ടേ സുന്നികൾ എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് നൗഷാദിന് മാറിയതാണ്. വഹാബി ഈ പിന്നെ വഹാബികൾ എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്, പ്രത്യേകിച്ച് ഈ മൻസൂർ മണ്ണാർക്കാട്. അപ്പോൾ ആ പറഞ്ഞത് നേരെ ഫിറ്റാവ് കൊടുക്കുക മൻസൂർ മണ്ണാർക്കാടിനാണ്. പൂള കുത്താൻ പോയിക്കൂടെ ഇതൊക്കെ നിർത്തിയിട്ട്. എന്തായാലും അതിന് ശേഷം മൻസൂർ പറയുന്നുണ്ട്, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. മൻസൂർ തന്നെ പറയട്ടെ.
നൗഷാദ് ഹസന് ദയവ് ചെയ്തിട്ട് ക്ഷമിക്കണം, അവറ്റക്ക് അതൊന്നും അറിയില്ല. ഈ പൂള കുത്തുക അല്ലെങ്കിൽ തെണ്ടിച്ച് തിന്നുക, മരുങ്ങി തിന്നുക, വേർപ്പിന്റെ അസ്കിത, അതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട് അവർക്ക്. അപ്പൊ അതുകൊണ്ട് പൂള കുത്താനും ഓലിക്ക് പോയാല് പണി നടക്കൂല, ആ പണിയൊന്നും ഓലയും കൊണ്ട് കഴിയൂല, മടിയാണ്. ആ മടിയുള്ളത് കൊണ്ടാണല്ലോ ഈ രൂപഭാവങ്ങളോടെ
ഇതിന് നടക്കണത്. അതിന് പൂള കുത്താനൊന്നും പറയരുത്, പിന്നെ പോയിക്കോന്ന് പറയരുത്, അതിനൊന്നും ഞമ്മളെ കൊണ്ട് കഴിയില്ല. മൻസൂറിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ പറയണതേ. കാരണം ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് ഈ കബളിപ്പിക്കുക, മുറിച്ച ക്ലിപ്പ് കൊണ്ടുവരിക, അതുപോലെ പിന്നെ ഈ ഇതുപോലുള്ള പരിപാടി ചെയ്ത് കണ്ട് ഈ വീഡിയോസ് ഇറക്കുക, എന്നിട്ട് അതിലൂടെ പൈസ ഉണ്ടാക്കുക, അത് നിർത്താൻ പറഞ്ഞാൽ അത് നടക്കൂലാന്നാണ് പറയണത്. ആര്? മൻസൂറേ. അപ്പോൾ മൻസൂർ പിന്നെ ഈ നൗഷാദിനോടാ പറയണത് അങ്ങനെ പറയരുത്, അതിന് കഴിയില്ലാന്ന്. അപ്പോൾ മൻസൂറിനെ കുറിച്ചിട്ടാണ് ആ പറയണത്. മൻസൂറിന് പൂള കുത്താൻ പോയിക്കൂടെ എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. കാരണം ഈ കബളിപ്പിക്കലും പിന്നെ മുറിച്ച ക്ലിപ്പുകൾ കൊണ്ടുവന്ന് അത് പ്രചരിപ്പിച്ച് അതിലൂടെ പൈസ ഉണ്ടാക്കുന്നത് നല്ല പരിപാടിയാണ്. റൂമിൽ നിന്ന് വേറെ പിന്നെ കണ്ടില്ല വെളുത്ത് കുട്ടപ്പനാവും ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ മൻസൂറിനെ കുറിച്ചിട്ടാണ് നൗഷാദ പറഞ്ഞത്. പക്ഷേ രണ്ടാൾക്കും തിരിഞ്ഞില്ല എന്ന് മാത്രം, വാക്ക് പയച്ചതാണ്. കാരണം മുമ്പത്തെ ഒരു എടപ്പാളിലുള്ള പ്രസംഗത്തിൽ നൗഷാദ് പറയുന്നുണ്ട്, നൗഷാദ് മൗലവി എന്ത് മഴ കാറ്റ്
ആരാ ഇടി മഴ പോലെയുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അത് ജിബ്രീൽ അലൈഹിസ്സലാം ഇവിടെ ചെയ്യുന്നതാണ്. അള്ളയാണ് എല്ലാറ്റിന്റെയും നിയന്ത്രണം. ഇനി മദ്രസയിലെ ബുക്കൊക്കെ മാറ്റി. ആരാ
കാറ്റ് ഇടി മിന്നി ഇതൊക്കെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഏൽപ്പിച്ചേക്ക.
ഇതുപോലെ ആൾ മാറിയതാണ്, പ്രശ്നമാക്കണ്ട. എന്നാൽ അടുത്ത് മൻസൂർ പറയും.
ഇവിടെ പറയപ്പെട്ട ഈ കുത്തുബിയത്ത് രചിച്ച മഹാൻ എന്ന് പറയുന്ന സദഖത്തുല്ലാഹി കാഹിരി തമിഴ്നാട് കായൽപട്ടണത്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തെ ഇവരുടെ തന്നെ മറ്റൊരു ഷെയ്ഖായ ഷംസുൽ ഉലമ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന EK Abubakar Musliyar വിശേഷിപ്പിച്ചത് കുതിരപ്പട്ട.
ശംസുൽ ഉലമ EK Abubakar Musliyar മഹാനായ സദഖത്തുല്ലാഹിൽ കാഹിരി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് മഹാനവറുകളെ കുറിച്ചിട്ട് പറഞ്ഞത് കുതിരപ്പട്ടാണിന്ന് ആണ് എന്നാണ്. അത് മൻസൂർ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്താണ് അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ മഹാനായ ശംസുൽ ഉലമ എഴുതിയ പുസ്തകത്തിൽ നിന്നോ ലേഖനത്തിൽ നിന്നോ അല്ലെങ്കിൽ പ്രസംഗിച്ച വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ ക്ലിപ്പുകൾ ഹാജരാക്കുക. എന്നിട്ട് ഞാൻ അതിന് മറുപടി പറഞ്ഞുതരാം, അങ്ങനെ കുതിരപ്പട്ടാണി എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന്. അതിനെന്ത് വേണം? ആദ്യം മഹാനായ ശംസുൽ ഉലമ EK Abubakar Musliyar എഴുതിയ സ്വന്തം പുസ്തകങ്ങൾ ആ പുസ്തകത്തിൽ നിന്ന് കാണിക്കുക, അല്ലെങ്കിൽ പ്രസംഗത്തിൽ നിന്ന് എടുത്ത് കാണിക്കുക. എന്നിട്ട് ഞാൻ ശേഷം പറഞ്ഞുതരാം. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ എന്നിട്ട് അതിന് മറുപടി പറഞ്ഞുതരാം. ആദ്യം അത് ചെയ്യുക, എന്നിട്ട് മൻസൂർ അടുത്ത് പറയും,
എന്തായാലും ഈ പറയപ്പെട്ട കുത്തുബിയത്തില് അതില് അല്ലല്ലാത്തവരോട് തേടുന്ന, നേർക്കുനേർ തേടുന്ന, ഹിദായത്തിനെ ചോദിക്കുന്ന വരികളുണ്ട്. അത് നിങ്ങളത് അല്ല എന്ന്
അത് നിങ്ങളുടേതല്ല എന്ന് പറയാൻ കഴിയുമോ? അല്ലല്ലാത്തവരോട് തേടുന്ന വരികളുണ്ട് കുത്തുബിയ്യത്തിലേ. മഹാനായ ശൈഖ് ജീലാനി തങ്ങളോട് ഇസ്തിഗാസ നടത്തുന്നത് അത് നിങ്ങളുടേതല്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ? നിങ്ങളുടേതല്ല എന്ന് പറയാൻ കഴിയുമോ എന്നാണ് മൻസൂർ ചോദിക്കണം. മൻസൂർ ചോദിക്കല്ല, കുരുവട്ടൂരിയോട് ചോദിച്ചത് മൻസൂർ എടുത്ത് പറയാണ്. ആ രണ്ടാളും ബൈ ബൈകളാണ്. അപ്പോൾ ഇസ്തിഗാസ, അപ്പോൾ വഹാബികളും സുന്നികളും തർക്കം തന്നെ എന്താണ്? മഹാന്മാരുടെ ഇസ്തിഗാസ നടത്താം, അത് ശിർക്കല്ല എന്ന് സുന്നികൾ, ശിർക്കാണ് എന്ന് വഹാബികൾ നട്ടം തിരിഞ്ഞ് നടക്കുക, ശിർക്കും കിർക്കും തീരാതെ. അപ്പോൾ ശിർക്കല്ല, ശരിക്കാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് ആ വരികളിൽ മുയ്യദ്ദീമാലയിലുണ്ട്, കുത്തുബിയ്യത്തിലുണ്ട്, ഒക്കെ ഉണ്ട്. മഹാനായ പിന്നെ ഈ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് സഹായം ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കുന്നത് ഒരേ ചോദ്യമാണെങ്കിലും അതിനൊക്കെ പല അർത്ഥങ്ങളും പല ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അത് ഈ നൗഷാനും തീരാത്തത് കൊണ്ടല്ല, നൗഷാൻ ആദ്യമൊക്കെ തിരിഞ്ഞിരുന്നു, പിന്നീട് നട്ടം തിരിഞ്ഞ് നടക്കുകയാണ് വഹാബികളെ പിന്നാലെ. അപ്പോൾ അതിന് നൗഷാദ് തന്നെ പറയുന്നുണ്ട്, എന്ത് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനോട് ചോദിച്ചാൽ രോഗം മാറണേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതുപോലെ എനിക്ക് കുട്ടിയെ തരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ രോഗം ശിഫിയാക്കി തരുന്നത് മുഹിയുദ്ദീൻ ശൈഖാണോ അല്ല എന്നൊക്കെ ആര് പറയുന്നുണ്ട്? നൗഷാദ് പറയുന്നത് രോഗം മാറ്റുന്നത് അള്ളാഹു തന്നെയാണ്. അപ്പോൾ അത് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന് കാരണമായി, നിമിത്തമായി പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം മാറ്റുന്നു. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും അത് നൗഷാദ് തന്നെ വിശദീകരിക്കുന്നത് ഞാൻ കേൾപ്പിച്ചു തരാം. കേൾക്കുക ആദ്യം നമുക്ക് നൗഷാദിനെ പറയട്ടെ. നല്ല കാലത്ത്, സുന്നിയായിരുന്ന കാലത്ത് നൗഷാദ് പറഞ്ഞത്.
ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. നിങ്ങളെ വിശ്വാസം പഠിച്ചോ? ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അള്ളാഹുവാണ്. ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല. രോഗം മാറ്റുന്നവൻ അള്ളാഹുവാ. ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞത് കൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ്. രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയെ കണ്ണ് നഷ്ടപ്പെട്ടു പോയി. കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അള്ളാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അള്ളാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാതിന്റെ കാരണം. പഠിച്ചു വെച്ചോ.
കേട്ടോ, പഠിച്ചു വെച്ചോ മൗലവി എന്നാണ് പറഞ്ഞത്. മൻസൂറെ മണ്ണാർക്കാട് എന്നോട് നിന്നെപ്പോലുള്ള വഹാബികളോടാണ് പറഞ്ഞത്. ഏത് നല്ല പങ്കാലത്ത് നൗഷാദ് പറഞ്ഞതാണത് കേട്ടോ. അപ്പോൾ അതാണ് നൗഷാദ് ക്ലിയറായി നല്ല പങ്കാലത്ത് സുന്നിയായിരുന്ന സമയത്ത് പറഞ്ഞതാണത്. അത് തന്നെയാണ് ആര് പറയണത്? പേരോട് ഉസ്താദും പറയണത്. മൊയ്തീൻ ശേഖ് റളിയല്ലാഹുവിന് നിമിത്തമാണ് മൊയ്തീൻ ശേഖ് റളിയല്ലാഹുവിനൂടെ തരുന്നതും എല്ലാം നൽകുന്നവരും സൃഷ്ടിക്കുന്നതും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു തആലയാണ്. അപ്പോൾ അതാണ് പേരോട് ഉസ്താദ് പറഞ്ഞ തവസ്സുലാക്കിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. മൊയ്തീൻ ശേഖ് റളിയല്ലാഹുവിനോട് ചോദിക്കുന്നത് അള്ളാഹുവിൽ നിന്ന് കിട്ടാനാണ്. അപ്പോൾ ഇടയാളനായിട്ട് തന്നെയാണ്, അതന്നെയാണ് തവസ്സുലാക്കുക എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞത്. എന്തായാലും മൻസൂർ ശേഷം പറയട്ടെ.
കഴിയുമോ എന്നൊക്കെയാണ് വെല്ലുവിളിച്ചത്. അതിന്റെ വെല്ലുവിളിക്കുള്ള കാരണം എന്താന്നുള്ളത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയട്ടെ.
എനിക്ക് അല്ലാഹു തആല മതി. ഇങ്ങനെ കൃത്യമായ അള്ളാഹുവിൽ ലയിക്കുന്ന തൗഹീദ്, ആ തൗഹീദ് പഠിപ്പിച്ച മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ തവസ്സുലാക്കി ചൊല്ലുന്ന പദ്യങ്ങളും കാര്യങ്ങളും.
കണ്ടോ, തവസ്സുലാക്കി ചെല്ലുന്ന പദ്യങ്ങളൊക്കെ കുത്തുബിയ്യത്തിലുണ്ട്. അപ്പോൾ മൊയ്തീൻ ശേഖ് റളിയല്ലാഹുവിനോട് തവസ്സുലാക്കിയിട്ടാണ് അത് നേരിട്ട് ചോദിച്ചാൽ മനസ്സിലായില്ലേ? തവസ്സുൽ അതാണ് നൗഷാദ് നേരത്തെ പറഞ്ഞത്. മൊയ്തീൻ ശേഖ് റളിയല്ലാഹുവിനോട് ചോദിച്ചാലും രോഗം മാറ്റി തരണേ എന്ന് പറഞ്ഞാൽ നിമിത്തമാണ്. അപ്പോൾ തവസ്സുലാണ്, അള്ളാഹുവിൽ നിന്ന് കിട്ടാനാണ്.
ഇതാണ് എന്നെ മൻസൂറേ ഞാൻ പേരോട് ഉസ്താദും പറയണത്, നല്ല പങ്കാലത്ത് നൗഷാദും പറഞ്ഞത് അത് തന്നെയാണ്. മൗലവിമാരേന്ന് വിളിച്ചത് മൻസൂർ മണ്ണാർക്കാടിനടങ്ങുന്ന മൗലവിമാരെയാണ് അന്ന് നൗഷാദ് വിളിച്ചത്. ഇന്നിപ്പോൾ നിങ്ങൾ ബൈ ബൈ ആയിട്ടുണ്ട്. ഏതായാലും മൻസൂർ അടുത്ത് പറയും. അപ്പോൾ പേരോട് ഉസ്താദ് പറഞ്ഞത് വളരെ കറക്റ്റ് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് നൗഷാദ് തന്നെ മുമ്പ് പറഞ്ഞതുമാണ്. ഞാൻ ഇനി മൻസൂർ പറയും.
എന്നാൽ അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരുന്ന എന്ന് പറയുന്ന അത് അദ്വൈത സിദ്ധാന്തത്തിന്റെ ഭാഗമാണ്. അത് സൂഫി ത്വരീഖത്തിന്റെ.
ഏയ് ഭയങ്കര ഇൽമാട്ടോ. ഒരാൾ പറഞ്ഞ മാതിരി സ്കൂൾക്കും പോകണ്ട മദ്രസക്കും പോകണ്ട, എത്രയാ എൻ്റെ അറിവ്. അത് അദ്വൈത സിദ്ധാന്തമാണെന്ന് ഇവനക്ക് എന്താണ് അത് എന്നറിയും? സൂഫിയാക്കളെ അള്ളാഹുവിലേക്ക് ലയിച്ചിട്ട് ഇങ്ങനെ പോണത് അത് അദ്വൈത സിദ്ധ എന്താണെന്ന് കുട്ടിക്കറിയില്ല. ഞാനും ആലുമുപ്പൻ്റെ ആളാണെന്ന് പറഞ്ഞ് നടക്കണേ. അദ്വൈതം അതെന്താണെന്ന് അറിയോ? അവരേക്ക് നല്ല ക്ലിയറായിട്ട് അടുത്ത വീഡിയോ ഇറക്കുമ്പോൾ നൗഷാദ് പിന്നെ ഇപ്പം പറയട്ടെ, നൗഷാദ് നൗഷാദ് എന്ന പേര് വേറെ രണ്ടും ഒന്നാണേ. അപ്പോൾ മൻസൂർ പറയാ അദ്വൈതവാദം അതെന്താണ് എന്ന്. എന്നാൽ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അദ്വൈതവാദം, അതായത് ശ്രീ ശങ്കരാചാര്യരുടെ തത്വം സ്വീകരിച്ചവരാണ് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് എന്ന് എഴുതി വെച്ച ആളാണ് ഇവർ, ഈ വഹാബികൾ. ഈ മൻസൂർ മണ്ണാറക്കാട് അടങ്ങുന്ന വഹാബികൾ എഴുതി വെച്ചതാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു ശ്രീ ശങ്കരാചാര്യരുടെ തത്വം സ്വീകരിച്ച ആളാണ്. യാതൊന്ന് കാണുവതു നാരായണ ശ്രുതിമ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ അത് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിൻ്റെ പേരിൽ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അങ്ങനെ കാഫിറായ ആളാണ് എന്ന് എഴുതി വെച്ച പിന്നെ ശ്രീ ശങ്കരാചാര്യരുടെ തത്വം സ്വീകരിച്ചാൽ എന്തായാലും കാഫിറായല്ലോ. അത് സ്വീകരിച്ച ആളാണ് മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു എന്ന് എഴുതി വെച്ച വഹാബികളുടെ അനുയായിയായ മൻസൂറാണ് ഇപ്പോൾ പറയണത് അത് അദ്വൈതവാദമാണ്. എങ്ങനായാലും ശേഷം പറയും.
പിന്നെ ഷെയ്ഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി ആ മഹാൻ ജീവിച്ചത് അള്ളാഹുവിന്റെ വഹദാനിയത്ത് പറഞ്ഞുകൊണ്ടാണ്. കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദഅവത്ത് നടത്തി ദായിയായി.
ഇപ്പൊ എന്ന് മുതലാണ് ഇപ്പോൾ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു വലിയ മഹാനായത്? അള്ളാഹുവിൻ്റെ വഹദാനിയത്ത് പ്രചരിപ്പിച്ച, ഏകത്വം പ്രചരിപ്പിച്ച ആളാണ് ആര് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു എന്ന് മുതലാണ്. അപ്പോൾ അതിന് മുമ്പ് എന്ത് പഴയ കാലത്ത് എന്തായിരുന്നു എഴുതി വെച്ചിരുന്നത്? ശ്രീ ശങ്കരാചാര്യരുടെ തത്വം സ്വീകരിച്ച ആളാണ് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു എന്ന്. അത് വേണ്ടതുപോലെ പിടിച്ചില്ലേ? കാരണം എല്ലാവരും കൂടി പിടിക്കൽ തുടങ്ങി. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു ആരാണെന്ന് എല്ലാവർക്കും അറിയണം, ലോകം അറിയുന്നതല്ലേ. അപ്പോൾ ഇപ്പോൾ വല്ല മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിൻ്റെ ആൾ ഞങ്ങളാണ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. മൻസൂർ ശേഷമൊക്കെ പറയുന്നുണ്ട്, എല്ലാവരും മറുപടി പറയാ. ഏതായാലും 2-3 പാർട്ടൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ഇറക്കാം. കാരണം ഇതൊരു ഒരുപാടുണ്ട്, ഇത് പറയുകയാണെങ്കിൽ ഒരു സംഖ്യ പറയേണ്ടി വരും. ഇവൻ്റെ 11 മിനിറ്റ് 12 മിനിറ്റുള്ള ക്ലിപ്പാണെങ്കിലും അതിന് മറുപടി പറയുമ്പോൾ ഒരുപാട് നീണ്ടുപോകും. അതിന് ശേഷം പിന്നെ AP ഉസ്താദിൻ്റെ മകൻ ഹക്കീം അസ്ഹരിയുടെ ക്ലിപ്പൊക്കെ ഇട്ടിട്ട് ഇവൻ വിവരക്കേടുകൾ പറയുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ ഇവൻ പറഞ്ഞല്ലോ, അപ്പോൾ അത് പറയുന്നുണ്ട്, അതിനൊക്കെ മറുപടി പറയേണ്ടതുണ്ട്. അപ്പോൾ മഹാനായ മുഹ്യിദ്ദീൻ ശൈഖുള്ളാഹിൻ്റെ ആളുകൾ ഞങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇപ്പോൾ മൻസൂർ ഇങ്ങനെ പറയണതേ. ഏതായാലും അടുത്ത ക്ലിപ്പ് കേട്ടു നോക്ക് നമുക്ക്.
ആ മഹാനെ കുറിച്ചാണ് പിന്നീട് ഇവരെ എഴുതി വെച്ചത് എന്ത്? വല്ല നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വാകൂടാവുത്തീരം ചെയ്യും ഞാനെന്നോ.
മുഹിയുദ്ദീൻ ശൈഖുള്ളാഹിനെ കുറിച്ചിട്ട് ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ 400 ചില്ലാനം വർഷം മുമ്പ്, അതായത് ഫത്ഹുൽ മുഈൻ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം പൊന്നാനി ഫത്ഹുൽ മുഈൻ രചിക്കുന്നതിൻ്റെ മുമ്പ് ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി കോഴിക്കോട് മുഹിയുദ്ദീൻമാല രചിച്ചിട്ടുണ്ട്. അപ്പോൾ മുഹിയുദ്ദീൻമാല രചിച്ചത് മഹാനായ ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. മഹാനവറുകൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈൻ രചിക്കുന്നതിന് മുമ്പ് ഖാളി മുഹമ്മദ് റഹ്മത്തുള്ളാഹി പിന്നെ മുഹിയുദ്ദീൻമാല രചിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അന്നുള്ള ആലിമീങ്ങൾക്കൊന്നും അതിൽ തെറ്റുണ്ടെന്ന് തിരിഞ്ഞില്ല കേട്ടോ. മഹാനവറുകൾ മുഹിയുദ്ദീൻമാലയിൽ പാടണ വല്ലേ നീലത്തേന്നും എന്നെ വിളിപ്പോർക്ക് ബായ്കൂടാതുത്തീരം നൽകും ഞാനെന്നോവർ, ഇങ്ങനെ കളിയാക്കുക ഇവരെ എഴുതി വെച്ചതെന്ന്. അത് മഹാനായ ഷെയ്ഖ് പിന്നെ ഖാളി മുഹമ്മദ് റഹ്മത്തുള്ള മഹാനവറുകൾ എഴുതിയതാണ്. എന്നുള്ള എത്രയോ ആലിമികൾ കഴിഞ്ഞു പോയി, അവരൊന്നും അതിൽ ശിർക്കുണ്ട്, അത് പാടരുത്, അങ്ങനെ എഴുതരുത് എന്ന് പറഞ്ഞതായിട്ട് കാണിക്കാൻ കഴിയുമോ? വഹാബികൾക്ക് കാണിക്കാൻ കഴിയുമോ? കഴിയില്ല. ശേഷമുള്ളവർക്ക്, ശേഷമുള്ള പണ്ഡിതന്മാർ ഈ മുഹിയുദ്ദീൻമാല മാത്രമല്ല, മഹാനായ ഖാളി പിന്നെ വെളിയങ്കോട് ഉമർ ഖാളി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മുഹിയുദ്ദീൻമാല പാടിയിരുന്നു എന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ, വഹാബികളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ മൻസൂർ മണ്ണാറക്കാടിൻ്റെ കവലപ്രസംഗത്തിൽ ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഗ്രൂപ്പുകളിൽ, വഹാബികളുടെ ഗ്രൂപ്പ് മറ്റു ഗ്രൂപ്പുകളിലൊക്കെ ഇവൻ കവലപ്രസംഗം നടത്തും. ചർച്ചക്കൊന്നും കിട്ടൂല, സംവാദത്തിനൊന്നും കിട്ടൂല, കാരണം ഇവർക്ക് അറിയില്ല, ഒന്നും അറിയില്ല. അപ്പോൾ 5-6 മിനിറ്റിൻ്റെ ഒക്കെ പിന്നെ ഈ വോയിസുകളിട്ട് ഇങ്ങനെ കവലപ്രസംഗം നടത്തിയിട്ട് ഇതേമാതിരി ഇങ്ങനെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ പറഞ്ഞിട്ടുണ്ട്, കാളി പിന്നെ വെളിയങ്കോട് ഉമർ ഖാളി മുഹിയുദ്ദീൻമാല പാടിയിട്ടുണ്ട്. അപ്പോൾ അവർ പാടിയിട്ടുണ്ട്, മമ്പറം തങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊന്നും തിരിയാത്ത ഒരു ശിർക്കാണ് ഇപ്പം ഈ വഹാബികൾക്ക് തിരിഞ്ഞത് എന്ന്. അത് പിന്നെ ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ തലച്ചോറ് എന്തെങ്കിലുമൊക്കെ കടിച്ച് കൊണ്ടുപോയ ആളുകൾക്കല്ലാതെ കഴിയുമോ? അല്ലെങ്കിൽ മൗലവിമാർക്ക് പണയം വെക്കണം തലച്ചോറ്, അവർക്കല്ലാതെ അത് വിശ്വസിക്കാൻ കഴിയുമോ? അത് സ്വീകരിക്കാൻ കഴിയുമോ? അപ്പം ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ സുന്നികൾ അത് വിശ്വസിക്കുന്നു, ഇത് മുഹിയുദ്ദീൻ മാല അതിൽ ശരിയാണ്, അതിൽ യാതൊരു തെറ്റുമില്ല, ഒന്നും ഖുർആനിനെതിരില്ല, ഹദീസുകൾക്കെതിരില്ല, പ്രമാണങ്ങൾക്കൊന്നും എതിരില്ല. ഉണ്ടെങ്കിൽ അത് മൻസൂർ മണ്ണാർക്കാട് കൊണ്ടുവരട്ടെ, അപ്പം നമുക്ക് പറയാം. അപ്പോൾ ഏതായാലും സുന്നികൾ അത് അംഗീകരിക്കുന്നു. ഇവർ എഴുതി വെച്ചു എന്നാണ് പറഞ്ഞത്. ആര്? വഹാബികൾ എഴുതി വെച്ചിട്ടുണ്ട് മൊയ്തീൻ ശേഖ് റളിയല്ലാഹുവിനെ കുറിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ല നേരത്തെ, എന്ത് ശ്രീ ശങ്കരാചാര്യരുടെ തത്വം സ്വീകരിച്ച ആളാണ് മൊയ്തീൻ ശേഖ് റളിയല്ലാഹു എന്ന് വഹാബികൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടായിരിക്കും മൻസൂർ പറഞ്ഞത്. പക്ഷേ വാക്ക് പയച്ചതായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും മൻസൂർ അടുത്ത ക്ലിപ്പിൽ പറയട്ടെ.
അതിനിടയിൽ എന്തോ നൗഷാദ് ഹസനി പറയാൻ വന്നിരുന്നു, അതൊന്ന് കേട്ടിട്ട് പോവാം.
ആക്കി ചൊല്ലുന്ന പദ്യങ്ങളും ഉണ്ട്. ഒരു ഔദാര്യാണ്. എവിടെ നിന്ന് നീച്ചു വരികയാണ് ഇതൊക്കെ. അതിൽ പറഞ്ഞ പദ്യം എന്താ? ആ ചൊല്ല്, വമയ്യുനാദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി സർമൻ ലിഗഫവതിഹി അജബ്തുഹു മുസ്രിഅ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദൽ ഖാദിർ ജീലാനി.
ആ
എന്നെ വിളിച്ചാൽ, എന്റെ ബറക്കത്തോണ്ട് വിളിച്ചാൽ നല്ല പറഞ്ഞു, ഇന്നെ വിളിച്ചാൽ അതാണ് നേർക്ക് നേരുള്ള ഇസ്തിഗാസ.
ഉം ഉം
എന്താ അഖീദ?
അതാണ്.
ചക്കിക്കൊത്ത ചങ്കരൻ. ഇസ്തിഗാസ ആരെങ്കിലും ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല എന്ന് പേരോട് ഉസ്താദ് പറഞ്ഞോ? ആരും പഠിപ്പിച്ചിട്ട് പറഞ്ഞിട്ടില്ല. പേരോട് ഉസ്താദ് പറഞ്ഞിട്ടില്ല. സുന്നി പണ്ഡിതന്മാരൊക്കെ പറയണത് എന്താണ്? മൊയ്തീൻ ശേഖ് റളിയല്ലാഹുവിനെ വിളിക്കാൻ തന്നെയല്ല. ആ വിളിക്കണതിൻ്റെ അർത്ഥം എന്താ? അത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അത് നൗഷാദ് തന്നെയും വിശദീകരിച്ചത് ഞാൻ നേരത്തെ കേൾപ്പിച്ചില്ലേ? അപ്പോൾ ആ രീതിയിൽ ആണ്. അത് വെറുതെ ഒച്ച ഇട്ടിട്ട് ഭയങ്കര സൗണ്ട് ഉണ്ട് വിചാരിച്ചിട്ട് സൗണ്ടായിട്ട് ഇടുകയാണ് ആര്? നൗഷാദേ. സൗണ്ട് ഇട്ടിട്ട് അതിൽ കുറേ കുഞ്ഞാപ്പോളും മുന്നിലുണ്ട്. തക്ബീർ ചെല്ലാനായിട്ട് നാലാൾ പുതിയാപ്പളയും അവർ തക്ബീർ ഇങ്ങനെ ചെല്ലാൻ വേണ്ടിയിട്ട് ഒച്ച അങ്ങോട്ട് ഇടുക. അത് നൗഷാദിനും കുഞ്ഞായ്മദിനും സമദിനൊക്കെ, സമദിന് പിന്നെ സൗണ്ട് കുറവാണ്, കുഞ്ഞായ്മദിനും നൗഷാദിനും ആ ഉള്ള സൗണ്ട് ഉണ്ടല്ലോ അങ്ങോട്ട് കയറുക. എന്നിട്ട് അവിടെ പറയാ, അതാ ഇത് തന്നെയാണ് ഇസ്തിഗാസ. മൊഹിദ്ദീൻ ശേഖ് നേരിട്ട് വിളിക്കണതും നേരിട്ട് ചോദിക്കണതും ആരാ ചോദിക്കാൻ പാടില്ല. അതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? ആ ചോദിക്കുന്നതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? ഏത് രീതിയിലാണ്? ആരാണ് നൽകുന്നത്? ആരാണ് രോഗം മാറ്റുന്നത്? എന്നെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ആര്? നൗഷാദ് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ നൗഷാദിന് നൗഷാദാണ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണതേ. ലോക ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിരിക്കണം, സ്വന്തം പ്രസംഗത്തിന് ഖണ്ഡന പ്രസംഗം നടത്തിയ ആള് ആ കേട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ നൗഷാദാവുന്നു. നിങ്ങൾക്കൊക്കെ അറിയണ കാര്യമല്ലേ? അപ്പോൾ ഇതാണ്. അപ്പോൾ മൻസൂർ ഇതിൻ്റെ ശേഷം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് അടുത്ത വീഡിയോസിൽ നമുക്ക് ഇൻഷാ അള്ളാ അത് ഇട്ടിട്ട് മറുപടി പറയാം. അപ്പോൾ ഒരു വിവരവുമില്ലാതെ ക്ലിപ്പ് ഉണ്ടാക്കുക, മുറിച്ചിട്ട് ഒരു എന്തെങ്കിലും അറിയോ? അതുമായിട്ട് അറിയൂല. അപ്പോൾ ഇവൻ ദാരിദ്ര്യം പിടിച്ച, ഞാൻ പറഞ്ഞില്ല, ദാരിദ്ര്യം കഴിഞ്ഞ ഇതിൽ പറഞ്ഞല്ലോ, ദാരിദ്ര്യം പിടിച്ചിട്ടുണ്ട് മൻസൂറിനെ, വിഷയമൊന്നും കിട്ടണില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടാണ്ട്. അപ്പോൾ കിട്ടിയത് ഇപ്പോൾ നല്ലൊരാളെ കിട്ടിയിരിക്കണ്. ആരാ?
കുരുവട്ടൂർ നൗഷാദിനെ. ഇപ്പം നൗഷാദിൻ്റെ പിന്നാലെ കൂടിയിരിക്കുക മൻസൂർ. കാരണം അരി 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 പൈസ ഉണ്ടാക്കണമല്ലോ, കായ് ഉണ്ടാക്കണമല്ലോ. കാരണം പൂള കുത്തി മറിച്ചിടാനൊന്നും വയ്യ, പൂള കുത്താൻ അറിയില്ല. നൗഷാദ് പറയുന്നുണ്ട് പോയി പൂള പറിച്ചൂടെ, അല്ലെങ്കിൽ പൂള കുത്തിക്കൂടെ, പൂള ഉണ്ടാക്കിക്കൂടേന്ന്. അതിനൊന്നും പറ്റൂല എന്നാണ് ആര് പറഞ്ഞത്? മൻസൂർ തന്നെ പറയണത്. കാരണം ഇതല്ല പരിപാടിയാണ്, ഞാൻ നിങ്ങളൊക്കെ ഇങ്ങനെ പറയണ ക്ലിപ്പുകളൊക്കെ ഉണ്ടാക്കിക്കോളാം, അതുകൊണ്ട് അത്യാവശ്യം നല്ല ആവേശം കൊടുക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നൗഷാദ് ഇങ്ങനെ സ്റ്റേജ് കയറിയാലും ഒച്ചട്ടിട്ട് ഓരോന്ന് പറയാണ്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇവനൊക്കെ ക്ലിപ്പ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പ്രചരിപ്പിച്ച് അതിലൂടെ വരുമാനം കിട്ടുന്ന, പൂള കുത്താനതിനൊന്നും എന്നെ കൊണ്ട് പറ്റൂലാന്ന് ഇതാണ് നൗഷാദ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത വീഡിയോസിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രയും വഹാബികളുടെയും കുരുവട്ടൂരുകളുടെയും കള്ളത്തരീക്കത്തുകാരുടെയും ഷെറിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.